Hi dears, plus two Thulyatha കോഴ്സിലെ എക്കണോമിക്സിലെ ഗവൺമെൻറ് ബജറ്റിൻ്റെ ഘടകങ്ങൾ എന്നുള്ള പാർട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ ബജറ്റ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ബജറ്റിനെ കുറിച്ച് ഒന്നുകൂടി പറയാം. ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ വരുമാനവും ചെലവുകളും സംബന്ധിച്ചിട്ടുള്ള സർക്കാരിൻ്റെ സാമ്പത്തിക പദ്ധതിയെയാണ് നമ്മൾ എന്ത് പറയുക, ബജറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു, ഗവൺമെൻറ് വിവിധ ഉറവിടങ്ങളിൽ നിന്നും ഒരു വർഷം പ്രതീക്ഷിക്കുന്ന വരുമാനവും വിവിധ ആവശ്യങ്ങൾക്ക് മേൽ ഒരു വർഷം പ്രതീക്ഷിക്കുന്ന ചെലവുകളും ബജറ്റിൽ രേഖപ്പെടുത്തുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലായിരുന്നോ? ഗവൺമെൻറ് ബജറ്റിനെ രണ്ടായിട്ടാണ് സാധാരണ തരംതിരിച്ചിട്ടുള്ളത്. ഒന്നാണ് റവന്യൂ ബജറ്റ്, രണ്ടാമത്തെയാണ് ക്യാപിറ്റൽ ബജറ്റ്. ഗവൺമെൻറ്റിൻ്റെ റവന്യൂ വരുമാനവും റവന്യൂ ചെലവും ചേർന്നതിനെയാണ് നമ്മൾ റവന്യൂ ബജറ്റ് എന്ന് പറയാം. ഗവൺമെൻറ്റിന് ബാധ്യതകൾ ഉണ്ടാക്കുകയോ ഗവൺമെൻറ്റിൻ്റെ ആസ്തികൾ കുറവ് വരുത്തുകയോ ചെയ്യാതെ ഗവൺമെൻറ്റിന് ലഭിക്കുന്ന വരുമാനത്തിനെയാണ് നമ്മൾ റവന്യൂ വരവുകൾ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അത് റവന്യൂ വരവുകളാണ്. അപ്പോൾ റവന്യൂ വരവുകളെ നികുതി വരുമാനമെന്നും നികുതിയേതര വരുമാനമെന്നും രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. ഒന്നുകൂടെ പറയാം, റവന്യൂ വരവുകളെ നമ്മൾ രണ്ടാക്കിയിട്ടാണ് തരംതിരിക്കുന്നത്. ഏതൊക്കെയാണത്? ആ ഒന്ന് നികുതി വരുമാനം അല്ലെങ്കിൽ ടാക്സ് റവന്യൂ. രണ്ടാമത്തേതാണ് ഏത്? നികുതിയേതര വരുമാനം ഓർ നോൺ ടാക്സ് റവന്യൂ. എന്നാൽ നമുക്ക് നികുതി വരുമാനം എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ഗവൺമെൻറ്റിൻ്റെ വരുമാനത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഉറവിടമാണ് അല്ലെങ്കിൽ ഒരു സോഴ്സാണ് ഏത്? നികുതി വരുമാനം എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ സർക്കാർ വ്യക്തികളിൽ നിന്നോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ നിന്നോ നിയമപരമായി ഈടാക്കുന്ന പണത്തിനെയാണ് നികുതി വരുമാനം എന്ന് പറയാം. ജസ്റ്റ് ഒരു ഇക്വേഷൻ പോലെ പറഞ്ഞുതരാം. നികുതി വരുമാനം is equal to പൗരന്മാരിൽ നിന്നും സർക്കാർ ഈടാക്കുന്ന നികുതി, അതിനെയാണ് നമ്മൾ നികുതി വരുമാനം എന്ന് പറയാം. ഇപ്പോൾ ഒരു ഏകദേശ ധാരണ കിട്ടിയില്ലേ? ആ കിട്ടിയത് അവിടെ തന്നെ നിന്നോട്ടെ, അത് പോകണ്ട കേട്ടോ. അതിൻ്റെ ബാക്കി കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുതരാം. ഈ നിർബന്ധപൂർവ്വമൊക്കെ നമ്മൾ പൗരന്മാരിൽ നിന്നൊക്കെ ഈടാക്കുന്ന ഈ ഒരു നികുതി ഉണ്ടല്ലോ, ആ ഒരു നികുതിയെ പ്രത്യക്ഷ നികുതി എന്നും പരോക്ഷ നികുതി എന്നും രണ്ടായിട്ട് തരംതിരിക്കാം. എന്നാൽ പിന്നെ പ്രത്യക്ഷ നികുതി എന്താ നോക്കാം അല്ലേ? ആ പ്രത്യക്ഷ നികുതികൾ എന്ന് പറയുന്നത് നികുതിയുടെ ആഘാതവും നികുതിയുടെ ബാധ്യതയും ഒരാളിൽ തന്നെ വന്നു ചേരുന്നതെങ്കിൽ അത്തരം നികുതികളെയാണ് നമ്മൾ പ്രത്യക്ഷ നികുതികൾ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഈ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കൊക്കെ മേളിൽ ഗവൺമെൻറ് ചുമത്തുന്ന നികുതികളാണ് പ്രത്യക്ഷ നികുതികൾ എന്ന് പറയുന്നത്. കെട്ടിട നികുതിയെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാലോ. അപ്പോൾ കെട്ടിടത്തിൻ്റെ ഉടമസ്ഥന് ഓരോ സാമ്പത്തിക വർഷവും ഗവൺമെൻറ്റിന് നൽകുന്നൊരു നികുതി ഇല്ലേ, അതാണ് കെട്ടിട നികുതി എന്ന് പറയുന്നത്. ഇവിടെ നികുതിയുടെ ബാധ്യതയും ആഘാതവും കെട്ടിട ഉടമ തന്നെയാണല്ലോ ഒറ്റയ്ക്ക് വഹിക്കണത് അല്ലേ? അയാളല്ലേ പൈസ കൊടുക്കണേ. അതുകൊണ്ട് തന്നെ ഈ ഒരു കെട്ടിട നികുതി എന്ന് പറയണത് എന്താണ്? പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണമായിട്ടുള്ളതാണ്, ഡയറക്റ്റ് ടാക്സിന് ഉദാഹരണമാണ്. ഇത് മാത്രമല്ല, വരുമാന നികുതി ഉണ്ടല്ലോ, ഇൻകം ടാക്സ്, പിന്നെ അതേപോലെ തന്നെ കോർപ്പറേറ്റ് നികുതി, കോർപ്പറേറ്റ് ടാക്സ് എന്ന് പറയുന്നത്, ഗിഫ്റ്റ് നികുതി, ഭൂനികുതി, അതായത് ലാൻഡിന് മുകളിലൊക്കെ നമ്മൾ അടയ്ക്കുന്നത്, ഇതിനൊക്കെ നമുക്ക് പ്രത്യക്ഷ നികുതിയായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ ഒരു ഉദാഹരണമാണ്, അതായത് ഡയറക്റ്റ് ടാക്സിൻ്റെ ഉദാഹരണമാണ് ഈ പറഞ്ഞതൊക്കെ കേട്ടോ. അടുത്തതാണ് പരോക്ഷ നികുതികൾ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ടാക്സ്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിരിക്കൂല, അതായത് സാധന സേവനങ്ങളുടെ മേൽ ചുമത്തുന്ന നികുതികളാണ് പരോക്ഷ നികുതികൾ എന്ന് പറയുന്നത്. ഡയറക്റ്റ് ടാക്സിൽ നമ്മളെന്താ പറഞ്ഞത്? ആ ഒരു നികുതികളുടെ ആഘാതം അല്ലെങ്കിൽ ബാധ്യത എന്ന് പറയണത് ആരുടെ മുകളിലായിരിക്കും? ഒരു വ്യക്തിയുടെ മുകളിലായിരിക്കും അല്ലേ? പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ പരോക്ഷ നികുതികളുടെ ആഘാതം ബാധ്യത എന്ന് പറയണത് ഒരേ വ്യക്തികളുടെ മേളിലായിരിക്കൂല. അതാണ് ഇത് രണ്ട് തമ്മിലുള്ള വലിയൊരു വ്യത്യാസം എന്ന് പറയണത്. ഇതിൻ്റെ എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഓർത്തെടുക്കാൻ വേണ്ടി പറ്റും. വിൽപ്പന നികുതി ഓർ സെയിൽ ടാക്സ്, സേവന നികുതി സർവീസ് ടാക്സ്, ചരക്കു സേവന നികുതി അല്ലെങ്കിൽ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്, വിനോദ നികുതി എൻ്റർടൈൻമെൻറ്റ് ടാക്സ്, അതുപോലെ ലാസ്റ്റ് ഉള്ളതാണ് കസ്റ്റംസ് തീരുവ, കസ്റ്റംസ് ഡ്യൂട്ടി. അപ്പോൾ ഒരു ഏകദേശ ധാരണ പ്രത്യക്ഷ നികുതികളും പരോക്ഷ നികുതികളും തമ്മിലുള്ള കിട്ടിയില്ലേ? അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഒന്നുകൂടി ഓർക്കണം. റവന്യൂ വരവുകളെ നികുതി വരുമാനമെന്നും നികുതിയേതര വരുമാനമെന്നും രണ്ടായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. അതിൽ നമ്മൾ നികുതിയെ രണ്ടായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്, പ്രത്യക്ഷ നികുതിയെന്നും പരോക്ഷ നികുതിയെന്നും. അതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്. ഇനി നമുക്ക് നികുതിയേതര വരുമാനം അല്ലെങ്കിൽ നോൺ ടാക്സ് റവന്യൂ എന്താ നോക്കാം. ടാക്സിലൂടെ മാത്രമാണോ ഗവൺമെൻറ്റിന് വരുമാനം കിട്ടണത്? അല്ല. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ഗവൺമെൻറ്റിന് ലഭ്യമാകുന്ന പ്രധാനപ്പെട്ട നികുതിയേതര വരുമാനങ്ങൾ എന്ന് പറയണത് ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്യാം. ഒന്നാമത്തതാണ് കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന വായ്പകളിൽ നിന്ന് ലഭിക്കുന്ന പലിശ. അതാണ് ആദ്യത്തത്. രണ്ടാമത്തത് കേന്ദ്ര ഗവൺമെൻറ് നടത്തിയിട്ടുള്ള നിക്ഷേപങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന ലാഭവും ലാഭവിഹിതവും. മൂന്നാമത്തത് ഗവൺമെൻറ് നൽകുന്ന സേവനങ്ങൾക്ക് മേൽ ചുമത്തുന്ന ഫീസുകൾ. നാലാമത്തതാണ് അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന സഹായക ഗ്രാന്റുകൾ. ഇത്രയും എണ്ണാണ് നികുതിയേതര വരുമാനം എന്ന് പറയുന്നത്. നികുതിയിൽ നിന്ന് മാത്രമല്ലാണ്ട് കിട്ടുന്ന വരുമാനങ്ങളെയാണ് നമ്മൾ എന്ത് പറയാം, നികുതിയേതര വരുമാനങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത് ഗവൺമെൻറ് ബജറ്റിനെ രണ്ടായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ഒന്ന് റവന്യൂ ബജറ്റും രണ്ടാമത്തത് ക്യാപിറ്റൽ ബജറ്റും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് രണ്ടെണ്ണം തരംതിരിച്ചത്. ഈ റവന്യൂ ബജറ്റ് എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ റവന്യൂ വരുമാനവും റവന്യൂ ചെലവും കൂടി ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ ഈ റവന്യൂ ബജറ്റ് എന്ന് പറയുന്നത്. ഗവൺമെൻറ്റിന് ബാധ്യതകൾ ഉണ്ടാക്കുകയോ ഗവൺമെൻറ്റിൻ്റെ ആസ്തികളിൽ കുറവ് വരുത്തുകയോ ചെയ്യാതെ ഗവൺമെൻറ്റിന് ലഭിക്കുന്ന വരുമാനത്തിനെയാണ് റവന്യൂ വരവുകൾ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ റവന്യൂ വരവുകളെ നമ്മൾ നികുതി വരുമാനമെന്നും നികുതിയേതര വരുമാനമെന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ നികുതിയെ അല്ലെങ്കിൽ ടാക്സിനെ നമ്മൾ പ്രത്യക്ഷ നികുതിയെന്നും പരോക്ഷ നികുതിയെന്നും രണ്ടായിട്ടാണ് തരംതിരിച്ചത്. അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഉദാഹരണങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ക്ലാസ് കേൾക്കുക. ഇനി ഇതിൻ്റെ പാർട്ട് ടു ഭാഗം നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം.